അമ്മുമ്മേ, ഇവിടുത്തെ തലതെറിച്ച പിള്ളേരെല്ലാം കൊച്ചുങ്ങളെ കൊടുത്തേക്കല്ലേ. അമ്മുമ്മ എടുത്തോ, അമ്മുമ്മ ഇഷ്ടം പോലെ എടുത്തോ. അമ്മുമ്മ എനിക്കിഷ്ടാ. അവളുമാരുടെ കയ്യിലങ്ങനെ കെട്ടിയ ഞെക്കി പുളുത്തി ഒരു പരിവൊക്കെ തരും കൊച്ചുങ്ങളെ. അയ്യോ, പറഞ്ഞ നാവെടുത്തില്ല, നാ എടുത്തോണ്ട് വരുന്നു. എന്റെ കൊച്ചുങ്ങളെല്ലാം അമ്മുമ്മയുടെ കൊടുക്കടി. നിന്നോട് ആരാ പറഞ്ഞേ? നീ ആരോട് ചോദിച്ചിട്ട് എന്റെ കൊച്ചുങ്ങളെടുത്തേ? അമ്മുമ്മ പിടിച്ചോ അമ്മുമ്മ, താഴെയിടല്ലേ അമ്മുമ്മ.
ഓ, തള്ളയുടെ ഒരു വെപ്രാളം. ഇന്നലെ ഒന്നും അല്ലല്ലോ കണ്ടത്. ഇതൊക്കെ എല്ലാരും കാണിക്കാനുള്ള ഒരു ഷോയാ.
എന്റെ puppy എവിടെടി? ധിക്കാരി, നീ എന്നെ കാലുകൊണ്ട് ചവിട്ടുന്നോ?
നീ എന്തിനാടി എന്റെ റോക്കി ചേനെ കാലുകൊണ്ട് തട്ടിയത്? എടി പോയി റോക്കി ചേനെ കാൽ തൊട്ട് വിട്. ഇനി പത്ത് ദിവസം എന്റെ റോക്കി ചേനെ കുഞ്ഞുങ്ങളെ എന്തെല്ലാം സഹിക്കണം. തട്ടി മുട്ടി മുറ്റത്തൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയാവും. എന്റെ പൊന്നു കുഞ്ഞുങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കണ്ണൊക്കെ വിരിഞ്ഞല്ലോ, നോക്കി കണ്ടൊക്കെ നടക്കണം കേട്ടോ. ഇവിടെ തിള ഒരു സാധനമുണ്ട്, ഞെക്കി പൊടിച്ച് ഇഞ്ച പരുവൊക്കെ കൈ തരും.
ഇതേതാ ഈ കൊച്ചുങ്ങള്? ഉം. ഇതെന്റെ കൊച്ചുങ്ങളല്ലേ? റോക്കിച്ചായനെ പോലെ നല്ല സുന്ദര കുട്ടന്മാര്.
റോക്കിച്ചായ, കുറച്ചു നേരം ഇവരെ നോക്കണേ.
ഓ പിന്നെ എൻ്റെ തലയിൽ കൂടെ വണ്ടി ഓടുന്നു. കൊച്ചുങ്ങളെ നോട്ടമല്ലയോ എൻ്റെ ജോലി.
കള്ള റോക്കിച്ച, എനിക്കറിയായിരുന്നു നോക്കത്തില്ലെന്ന്. എടി കൊച്ചേ, നീ അടുക്കളയിട്ട് പോന്നെങ്കിൽ എന്റെ ആ ബിസ്ക്കറ്റ് പാട്ടൊക്കെ എടുത്ത് തരണേ. അങ്ങനെയെങ്കിലും നിന്നെ കൊണ്ടൊക്കെ ഒരു ഉപകാരം ഉണ്ടാവട്ടെ.
കൊച്ചുങ്ങളെ കരയരുത്, നിങ്ങളുടെ ഡാഡിയാ പറയുന്നത്, കരയരുത്. ഷടാ, ഈ കൊച്ചുങ്ങളെ കേൾക്കുന്നില്ലല്ലോ. കൊച്ചുങ്ങളെ കരയരുത്, നിങ്ങളുടെ റോക്കി ഡാഡിയാ പറയുന്നതെന്ന്, കരയരുത്. ഡി puppy, എനിക്ക് വയ്യ, ഞാൻ പറഞ്ഞെങ്കിൽ ഇവര് കേൾക്കുന്നില്ല.
എന്റെ പൊന്നു റോക്കിച്ച, ഇങ്ങനാണോ പിള്ളേരോട് സംസാരിക്കുന്നേ? ഈ പരുക്ക ശബ്ദത്തിലൊക്കെ അവരോട് സംസാരിച്ചാൽ അവർ പേടിച്ച് കരയത്തില്ലയോ? ഇച്ചിരി മയത്തി മോനെ മക്കളെ ചക്കിരി ഭാവി എന്നൊക്കെ വിളിച്ചു വേണ്ടേ പിള്ളേരോട് സംസാരിക്കാൻ. നീ ഞാൻ പറഞ്ഞു തരണോ കൊച്ചുങ്ങളെ എങ്ങനെ നോക്കണമെന്നൊക്കെ?
ഓ, ഇങ്ങനൊക്കെയാ കൊച്ചുങ്ങളെ നോക്കുന്നല്ലേ. ചക്കരെ, വാവേ, കുഞ്ഞുങ്ങളെ, നിങ്ങളോട് പറഞ്ഞില്ലേ മിണ്ടരുതെന്ന്? കുഞ്ഞുങ്ങള്, വാവകള്, ചക്കരകള് കരയരുത്. ഷടാ, എന്നിട്ട് ഈ കൊച്ചുങ്ങള് കരയുവന്നല്ലോ. ഓ, എന്നെയും കൊണ്ടൊന്നും ഈ പരിപാടി നടക്കത്തില്ല. ചക്കരെ, വാവ, കുഞ്ഞുങ്ങളെ, നിങ്ങളോട് മര്യാദയ്ക്ക് നിങ്ങളുടെ ഡാഡി പറഞ്ഞില്ലയോ കിടന്ന് കരയരുതെന്ന്?
എന്റെ പൊന്നു റോക്കിച്ചായ, ഈ കൊച്ചുങ്ങളെങ്ങനെ കരയിക്കാതൊന്ന് പോയി തരുവോ? അവര് പേടിച്ച് കിടന്ന് കരയുന്നത് കണ്ടില്ലയോ?
ഉം, അത് പപ്പി, നീ പറഞ്ഞതുപോലെ ചക്കരയെ വാവയെ കുഞ്ഞുങ്ങളെന്നൊക്കെ ഞാൻ വിളിച്ച്, എന്നിട്ടും അവര് റോക്കിച്ചായനോട് കരിഞ്ഞ കാണി. റോക്കിച്ചായൻ എന്ത് ചെയ്യാനാ?
റോക്കിച്ചായ, ചക്കരേ വാവേന്നൊക്കെ വിളിക്കാൻ പറഞ്ഞത് നല്ല സ്നേഹം ചാലിച്ച, അല്ലാതെ ഈ തൊണ്ട പാറപ്പുറത്ത് ചേട്ടിട്ട് അടിക്കുന്ന സൗണ്ടിൽ വിളിക്കാനല്ല പറഞ്ഞത്. ഇത് കേട്ടാ ഞങ്ങൾ പോലും പേടിച്ചു പോകും.
ഉം, അതൊന്നും ഇപ്പൊ പറ്റത്തില്ല. റോക്കിച്ചായൻ അങ്ങനെ സ്നേഹത്തിൽ സംസാരിക്കണമെന്നും അറിയത്തില്ല, അറിഞ്ഞൂടെ?
അയ്യോ മമ്മിയുടെ മുച്ചുമണികളെ, ചുന്നിരി കുട്ടികളെ, വാവകളെ, കരിയല്ലേ. റോക്കിച്ചായ, ഇനി ഒരു അപേക്ഷയുണ്ട്. ആ കൊച്ചിന്റെ അടുത്തോട്ട് പോവല്ലേ. അഥവാ പോയാലും ആ വാ തുറക്കല്ലേ. ഞാൻ ഒരുവിധം അവരുടെ കരച്ചിൽ മാറ്റി വെച്ചേക്കുന്നെ. മിണ്ടല്ലേ അങ്ങോട്ട് പോകുമ്പോ.